യേശുവി കുരിശു വഹിച്ചു കൊണ്ടുള്ള അങ് യാത്രയിൽ അങ്ങ് ഏറ്റവും വേദന അനുഭവിച്ചത് തിരുത്തോളിലെ മുറിവിൽ നിന്നായിരുന്നല്ലോ ആ മുറിവിൻ്റെ ശ്രേഷ്ഠതയാലും യോഗ്യതയാലും നീ ചോദിക്കുന്നത് എന്തും സഫലമായി തീരും എന്ന് വിശുദ്ധ ഭരണാർത്ഥിനോട് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ വാഗ്ദാനങ്ങളിൽ അങ്ങ് വിശ്വസ്തനാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ആരാലും അറിയപ്പെടാത്ത ആ തിരുത്തോളിലെ മുറിവിനെ വണങ്ങുകയും ആരാധിക്കുകയും ചെയ്യുന്നവരുടെ ലഘുപാപങ്ങൾ പൂർണ്ണമായും ക്ഷമിക്കപ്പെടുകയും മാരകപാപങ്ങൾ മറന്നുകളയും ചെയ്യുമെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ആ വാക്കനുസരിച്ച് ഞാൻ ചോദിക്കുന്ന എൻ്റെ ഈ കാര്യം അങ്ങക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സാധിച്ചു തരണമെന്ന് ഞാൻ ഏറ്റവും താഴ്മയായി അപേക്ഷിക്കുന്നു അങ്ങ് ഇന്നുവരെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രപഞ്ചത്തിലുള്ള തന്മാത്രകളുടെ എണ്ണത്തോളം ഞാൻ നന്ദിയും സ്തുതിയും പറയുന്നു ആമീൻ